ആറിനെ രണ്ടായി ഭാഗിച്ചാൽ എന്ത് കിട്ടും?
ആറിനെ രണ്ടായി ഭാഗിച്ചാൽ വെടിക്കെട്ട് രണ്ട് ഡാം ഉണ്ടാക്കാം.
എന്തിന് പഠിക്കാൻ വരുവാടാ നീയൊക്കെ? വെടിക്കെട്ട് രണ്ട് ഡാം ഉണ്ടാക്കാം. എടുത്തോ, കണക്കിന്റെ ബുക്ക് എടുത്തു നോക്ക്, എടുത്തു നോക്ക്. ഹിസ്റ്ററിയുടെ പുസ്തകം കൊണ്ട് എടുത്തേ.
എന്താ സാറേ?
ഹിസ്റ്ററിയുടെ പുസ്തകം അങ്ങോട്ട് എടുക്കാൻ.
ആ.
പറ, ടിപ്പു സുൽത്താന്റെ ജന്മസ്ഥലം എവിടെ?
സുൽത്താൻ ബത്തേരി.
സുൽത്താൻ ബത്തേരി? എടാ, മൈസൂർ.
അത് പറഞ്ഞു വരട്ടാ. സുൽത്താൻ ബത്തേരി കഴിഞ്ഞ് ആ ചുരം ഞാൻ കയറി വരണ്ടേ? അതിന് മുമ്പ് സാറിനെ പറയാൻ തുടങ്ങി.
എടാ, എന്താ പറയുക? പോർച്ചുഗീസുകാർ ഇന്ത്യയിലെത്തിയത് എങ്ങനെ?
ജീപ്പില്.
ജീപ്പിലോ?
പോലീസുകാരല്ലേ?
പോലീസുകാരാണ് ആ പോർച്ചുഗീസുകാർ.
അതെനിക്കറിയത്തില്ല.
അങ്ങനെ എഴുന്നേറ്റ് പറ.
പാസ്.
എഴുന്നേറ്റ് പറ.
കപ്പമ്പായിട്ട്.
കപ്പയും കൊണ്ട് പുഴുങ്ങി തന്നിട്ട് പായി കയറി കിടക്കാനാന്നോ?